റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൂമിന്റെ പുറത്ത് നിന്ന് തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ ചിലരെ വന്ന് ഒച്ചുണ്ടാക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തപ്പം അള്ളാഹ് പ്രത്യേകം എടുത്തു പറഞ്ഞു, അങ്ങനെ തങ്ങളെ റൂമിന്റെ പുറത്ത് വന്ന് നിന്നിട്ട് തങ്ങളെ വിളിക്കുന്നവര് അവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്, അറിയാത്തത് കൊണ്ടാണ്. അവര് ചെയ്യേണ്ടത് തങ്ങളെ കാണാൻ വന്നാൽ ഹബീബനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ളിലാണ്, അകത്താണ്, റൂം അടച്ചതാണ്. തങ്ങൾ ഉള്ളിലാണെങ്കിൽ വരുന്ന സമയം വരേക്കും അവര് പുറത്ത് നിൽക്കലായിരുന്നു, കാത്തു നിൽക്കലായിരുന്നു അവർക്ക് ഖൈർ. ഇങ്ങനെ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട ഓരോ വിഷയത്തിലും അല്ലാഹു ഇടപെടുകയാണ്. അങ്ങനെ അവരോട് സംസാരിക്കണം, എങ്ങനെ അവരെ വിളിക്കണം, അവരെടുക്കൽ എങ്ങനെ ആയിരിക്കണം നമ്മളെ സമീപനം. ഒരാൾ വന്നൊരു സ്വഹാബി പ്രത്യേകം വന്ന് സംസാരിക്കുമ്പം അവരെ ഇടപെടലിനെ അള്ളാഹു പ്രത്യേകം നോക്കിക്കണ്ട് വിവരം അറിയിക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ കൂടെയുള്ളവരാണ്, നിങ്ങൾ നീങ്ങേണ്ട അവസ്ഥ എങ്ങനെയാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. അള്ളാന്റെ റസൂലിനെ ഉറപ്പിച്ച് അംഗീകരിച്ച് റസൂലിന്റെ കൂടെ നിൽക്കുന്നവർ തമ്മു തമ്മിൽ സഹോദരന്മാരാണ്. ജ്യേഷ്ഠാനുജന്മാരെ ബന്ധത്തെക്കാൾ മഹത്വമുള്ള ബന്ധമുണ്ടതിന്. ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും, നിങ്ങളുടെ സഹോദര ബന്ധത്തെ നിങ്ങൾ എപ്പോഴും നന്നാക്കി കൊണ്ടു നടക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം അല്ലാഹുവിന്റെ റസൂലിനെ ഉറപ്പിച്ച മുഅ്മിനീങ്ങളോട് അല്ലാഹു വിളിച്ച് പ്രത്യേകം പറയാ. സൂറത്തുൽ ഹുജറാത്ത്, അള്ളാന്റെ റസൂലുമായി ഏറ്റവും അടുത്ത് ഇടപഴകി കൂടെ നിൽക്കുന്ന ആ അവിടുത്തെ ഹുജറത്തു ഷരീഫുമായി റൂമുമായി വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുമ്പോഴുള്ള അദബ് തന്നെ പ്രത്യേകം പഠിപ്പിക്കുകയാണ് ഒരു സൂറത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല. അള്ളാന്റെ റസൂലിന്റെ അളമത്ത് എത്ര വലുതാണ്. ഫൻസുബ് ഇലാ ദാതിഹി മാ ശിഅത മിൻ ശറഫി വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ ഇളമി. എന്തെല്ലാം മഹത്വമാണോ നിങ്ങൾ അള്ളാന്റെ റസൂലിനെ കുറിച്ച് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, മഹത്വങ്ങളെല്ലാം റസൂലിലേക്ക് ചേർത്തി പറഞ്ഞോളൂ. അള്ളാഹുവിന്റെ ഹബീബിന് എന്തെല്ലാം ഷറഫ് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ ആ ഷറഫെല്ലാം റസൂലുള്ളാഹിയിൽ, അവിടുത്തെ മഹത്വവും ബഹുമാനവും ആദരവും റസൂലുള്ളാഹിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കൂട്ടി പറയാനാണ് ഇമാമിങ്ങളൊക്കെ പഠിപ്പിക്കണേ. ഇമാം ബുസൈരി റളിയല്ലാഹു അൻഹു പല പാട്ടുകളും പണ്ട് കാലത്ത് പാടിയ ആളായിരുന്നു മഹാനവർ. കേട്ട് എന്നിൽ നിന്ന് റസൂലുള്ളാഹിനെ കുറവാക്കുന്ന എന്തെങ്കിലും വന്നു പോയോ എന്ന് സംശയിക്കാൻ പോലുള്ള ചാൻസ് നമ്മൾ കൊടുക്കരുത്. അങ്ങനെയാനുള്ള അവസരം പോലും ഇല്ലാത്ത രൂപത്തിൽ വേണം അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നമ്മളെ ബന്ധത്തിനെ നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ട് നടക്കാൻ. റസൂലുള്ളാഹിയുടെ ഹഖിൽ കുറവായി വരുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹഖിൽ കുറവായി വരുന്ന ഒന്നും ചിന്തിക്കാൻ പോലും പാടില്ല. പറയുന്നത് പിന്നെയല്ലേ, റസൂലുള്ളാഹിക്ക് കുറവാകാൻ സാധ്യതയുള്ള ഭാഗം പോലും അടച്ചുകൊണ്ടാണ് ഇമാമിങ്ങളൊക്കെയും പോയത്. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉന്നതിയും ബഹുമാനവും സ്വഹാബികൾ പറയാൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇമാമിങ്ങൾ അത് തുടർന്നു പോന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരൊക്കെയും റസൂലുള്ളാഹിന്റെ ആ മഹത്വം നമുക്ക് പറഞ്ഞും പഠിപ്പിച്ചും തന്നതാ. മുത്ത് റസൂലിനോടുള്ള ഹുബ്ബ്, അവിടുത്തോടുള്ള സ്നേഹം, അവിടുത്തോടുള്ള ഇഷ്ടം നമ്മളെ ഖൽബിൽ ആ റസൂലുള്ളാഹിനേക്കാൾ സ്ഥാനമുള്ള മഖ്ലൂഖാത്തിൽ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അള്ളാന്റെ റസൂല് അള്ളാഹ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമുള്ള ദാത്ത് ദാത്ത് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. പോയി അള്ളാന്റെ റസൂലിന്റെ സ്വന്തം വേളാപ്പ മൂത്താപ്പമാരിൽ നിന്ന് അള്ളാന്റെ റസൂലുമായി ബന്ധത്തിലും കുടുംബത്തിലും നിന്നുള്ള പ്രശ്നമുണ്ടായപ്പം അള്ളാഹു അവിടെ ശക്തമായി ഇടപെട്ടു. അബൂലഹബ് സ്വന്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പന്റെ നേരെ സഹോദരനാണ്. പക്ഷേ മുത്ത റസൂലിന്റെ ഹക്കിൽ പാടില്ലാത്തൊരു പ്രയോഗം റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞുപോയി. അള്ളാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. കർശനമായി കഠിനമായി അള്ളാന്റെ റസൂലിനെ കുറവാക്കി പറഞ്ഞവനെതിരെ അള്ളാഹു ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ ഇറക്കി ശക്തമായ ഭാഷയിൽ അവരെയും അവന്റെ ഭാര്യനെയും അള്ളാന്റെ റസൂൽ അള്ളാന്റെ റസൂലിനെ അടങ്ങേറാക്കിയപ്പം റസൂലുള്ളാന്റെ അളാപ്പാണ് എന്ന് അള്ളാഹ് നോക്കിയില്ല, കഠിനമായി തന്നെ അവിടെ പറഞ്ഞു.
നമ്മളെ ആയിരിക്കും ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ അകത്തുള്ള സൂറത്തുകളും ആയത്തുകളും ഒക്കെ എടുക്കുമ്പം ഇതൊരു തെറി സൂറത്താന്ന് പറയേണ്ടി വരും. സൂറത്തിന്റെ ശൈലിയും ഭാഷയും ഒക്കെ കണ്ടാൽ ഈ സൂറത്ത് ഒരു തെറി സൂറത്താണ്. അതാണ് തെറിയായ സൂറത്തല്ല, ആരോ ചീത്ത പറയുന്ന സൂറത്തല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അത് പറയേണ്ടിടത്ത് അള്ളാഹിന്റെ റസൂലിനെ കുറവാക്കിയപ്പോൾ ഹബീബരായ തങ്ങളെ കുറവാക്കിയുള്ള സംസാരത്തിൽ
ثنيات الوداع وجب الشكر ما دعا لله. يا حبيب سلام عليكم. أنت شمس، أنت بدر، أنت نور سير غالي، أنت مصباح صدور عليكم صلاة يا ممجد يا إمام القبلتين، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم.